നമ്മുടെ നാടിന് ഗദ്ദാഫിയെ പോലൊരു വേറൊരു വൈറസാണ് ഈ ജേർണലിസം എന്ന് പറയുന്ന ആ ഒരു പ്ലാറ്റ്ഫോം, അതിനെ അവതരിപ്പിക്കുന്ന ഈ യദു എന്ന് പറയുന്ന ആ ഒരു വ്യക്തി. ഈ ഗദ്ദാഫി എൻ്റെ കയ്യിൽ നിന്നാണ് 7.5 ലക്ഷം രൂപ തട്ടിയെടുത്തത്. അത് ഈ റെൻ്റ് കാർ എടുത്തിട്ട് എനിക്ക് വാടകയ്ക്ക് ആൾ റെൻറ്റിനെടുത്തിട്ട് എനിക്കത് വിൽക്കുകയായിരുന്നു. കരുതിക്കൂട്ടി. ഈ ഗദ്ദാഫി എന്ന് പറയുന്ന പക്ക തട്ടിപ്പ് വീരൻ, നിങ്ങൾക്ക് മീഡിയക്കായാലും ഡിപ്പാർട്ട്മെൻറ്റിനായാലും അന്വേഷിച്ചാൽ അറിയാൻ പറ്റും ഗദ്ദാഫി എന്താണെന്നുള്ളത് കറക്റ്റായിട്ട്. അപ്പോൾ എനിക്കെതിരെ കേസോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ കാണട്ടെ, അതിൽ സത്യം ഉണ്ടാവും. പക്ഷെ ഇതൊന്നുമില്ല. കാരണം
ഗദ്ദാഫി എന്ന് കേട്ട് കഴിഞ്ഞാൽ ആഗോളതലത്തിൽ അറിയാത്തവരാരുമില്ല. എന്നാൽ തൃശ്ശൂർ ഒരു ഗദ്ദാഫിയുണ്ട്. ഗദ്ദാഫി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഗദ്ദാഫിയല്ല, താടി നീട്ടി വളർത്തിയ ആഗോളതലത്തിൽ ലോകശ്രദ്ധ പിടിച്ചു പറ്റിയ നമ്മുടെ ഒറിജിനൽ ഗദ്ദാഫിയെ വെല്ലുന്ന തരത്തിലുള്ള പുതിയ തട്ടിപ്പ് നടത്തുന്ന ഒരു ഗദ്ദാഫി. തൃശ്ശൂരാണ് സ്ഥലം. തൃശ്ശൂരാണ് സ്ഥലം എന്ന് പറയുമ്പോൾ പ്രേക്ഷകരെ ഒന്ന് മനസ്സിലാക്കണം, സാംസ്കാരിക തലസ്ഥാന നഗരിയാണ്. ഈ സാംസ്കാരിക തലസ്ഥാന നഗരിയിലാണ് ഇപ്പോൾ തട്ടിപ്പിൻ്റെയും വെട്ടിപ്പിൻ്റെയും പുതിയ പുതിയ ഗെയിമുകളുമായി കളികളുമായി ഇത്തരത്തിലുള്ള ആളുകൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇത്തരത്തിൽ തട്ടിപ്പിന് ഇരയായ ഒരു വ്യക്തിയാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുമ്പിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്, ഡോക്ടർ മുജീബ് റഹ്മാൻ. നമസ്കാരം.
നമസ്കാരം.
നിങ്ങളെപ്പറ്റി കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ഓൺലൈൻ മാധ്യമത്തിൽ ഒരു വാർത്ത വന്നിരുന്നു. ഗദ്ദാഫിയുമായി ബന്ധപ്പെട്ടുള്ള പല കാര്യങ്ങളുമാണ് അതിൽ ചർച്ചയായിട്ടുള്ളത്. നിങ്ങൾ ഗദ്ദാഫിയെ തട്ടിപ്പ് നടത്തി എന്ന് പറയുന്നിട്ടുള്ള ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അത് ഗദ്ദാഫി വെളിപ്പെടുത്തിയിട്ടുള്ള ഒരുപാട് ആരോപണങ്ങളുണ്ട്. ഈ പറയുന്ന റൈസ് പുള്ളർ തട്ടിപ്പ്, നീലചിത്ര നിർമ്മാണ രംഗത്തുള്ള തട്ടിപ്പ്, അതുപോലെ തന്നെ സിനിമയുടെ ഭാഗമായിട്ട് പെൺകുട്ടികളെ പീഡിപ്പിക്കുന്നു, ബലാത്സംഗം ചെയ്യുന്നു. ഇതൊക്കെ സത്യം തന്നെയാണോ? എന്താണ് ഇതിൻ്റെ വാസ്തവം?
ഇത് ഞാനും ഈ പറഞ്ഞ പോലെ ഈ ന്യൂസ് ചാനലിൽ കാണുമ്പോഴാണ് ഇത് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് മുന്നേ ഈ ഗദ്ദാഫി എന്ന് പറയുന്ന ആളുടെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. കാരണം നമുക്കൊരു ഓൺലൈൻ ചാനലുണ്ട്, ആ ചാനലിൻ്റെ ചെയർമാനാണ് ഞാൻ, Zco Media എന്ന് പറഞ്ഞിട്ട്. അത് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഈ ഗദ്ദാഫി എൻ്റെ കയ്യിൽ നിന്നാണ് 7.5 ലക്ഷം രൂപ തട്ടിയെടുത്തത്. അത് ഈ റെൻ്റ് കാർ എടുത്തിട്ട് എനിക്ക് വാടകയ്ക്ക് ആൾ റെൻറ്റിനെടുത്തിട്ട് എനിക്കത് വിൽക്കുകയായിരുന്നു. അപ്പോൾ ഇത് ഇയാളുടെ സ്ഥിരം പരിപാടിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു വണ്ടി വർക്ക്ഷോപ്പിൽ, ഇയാൾക്ക് സ്വന്തമായിട്ടൊരു വർക്ക്ഷോപ്പുണ്ട്, ആ വർക്ക്ഷോപ്പിൽ വണ്ടി പണിയാൻ വേണ്ടി കയറ്റിയിട്ട് അവിടെ നിന്നാണ് ഇയാളായിട്ട് ബന്ധപ്പെടുന്നതും ഈ വിഷയങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് എന്നെ ചീറ്റ് ചെയ്തതിന് ശേഷം ഞാനത് ആൾ തന്നെ എൻ്റെ കയ്യിൽ നിന്നും വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് എന്നെ വധശ്രമം വരെ ഉണ്ടായി. അപ്പോൾ അതിനെതിരെ പരാതി പരാതി കൊടുത്തു, മറ്റേ പോലീസ് പേരാമംഗലം സ്റ്റേഷനിൽ കേസെടുത്തു, ആളെ അറസ്റ്റ് ചെയ്തു, എന്നിട്ട് ജാമ്യത്തിൽ വിട്ടിട്ടുണ്ട്.
ഇപ്പൊ കേസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അത് കേസ് നടക്കുന്നുണ്ട്. വണ്ടി തൃശ്ശൂർ വെസ്റ്റ് സ്റ്റേഷനിൽ അത് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ളൊരു പ്രതികാരം എന്നുള്ള രീതിയിലാണ് ഗദ്ദാഫി ഈ ഒരു ഓൺലൈൻ മീഡിയ ജേർണലിസ്റ്റ് എന്ന് പറയുന്ന ഒരു ഇതിൽ യദു എന്ന് പറയുന്ന ഒരാളാണ് അവതാരകൻ. അപ്പം ഞാനും അത് കണ്ടു. പക്ഷേ നമുക്ക് മാധ്യമം എന്ന് പറയുന്നത് അതിനൊരു ധർമ്മമുണ്ട്. ഇപ്പം ഞാനൊക്കെ ഒരു മീഡിയ നടത്തുന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായ സത്യസന്ധമായ കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ പുറത്തു വിടുന്നുള്ളൂ.
തീർച്ചയായിട്ടും.
നമ്മളൊരു പൈസ വാങ്ങിയിട്ടോ അല്ലാത്ത രീതിയിലുള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല ഒരു മാധ്യമത്തിൻ്റെ ഒരു ഉത്തരവാദിത്വം. പിന്നെ ഈ മാധ്യമം നടത്തി എന്താ പറയുക, അതിൽ നിന്ന് കാശുണ്ടാക്കുക എന്ന് പറയുന്നത് നമ്മളെ സ്വന്തം എന്താ പറയുക നാടിനെ തന്നെ നമ്മൾ നമ്മളെ തന്നെ ഒറ്റ കൊടുക്കുന്നതിന് ഒരു തുല്യമായിട്ടുള്ളതാണ്. അപ്പോൾ ഈ ജേർണലിസം എന്ന് പറയുന്ന ആളുടെ ഈ യദു ഞാൻ ഫോൺ ചെയ്തപ്പോഴൊക്കെ ആളുടെ സംസാരം കാര്യങ്ങളൊന്നും അത്ര ഒരു വൃത്തിയായിട്ടല്ല വരുന്നത്.
വൃത്തിയായിട്ടല്ല എന്ന് പറയുമ്പോൾ ഒന്ന് വിശദീകരിക്കാമോ?
അതായത് ഈ പറയുന്ന ഒരു കാര്യങ്ങളും എനിക്കെതിരെ പറയാന്നല്ലാണ്ട് ഒരു തെളിവുകളോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ നാട്ടിലൊരു വിഗ്രഹമോഷണം പറയുന്നുണ്ട്.
ഉം.
ഞാൻ വിഗ്രഹം മോഷ്ടിച്ചു എന്ന് ഞാൻ ഇവർ പറയുമ്പോഴാണ് എനിക്ക്, ആൾ പറയുമ്പോഴാണ് എനിക്കത് മനസ്സിലാവുന്നത്, ഒരു വിഗ്രഹവുമായി തട്ടിപ്പുണ്ടല്ലോ എന്ന്.
ഉം.
അങ്ങനെ ഒരു സംഭവം ഇല്ല.
ഉം.
അപ്പോൾ അതെന്താണ് സംഭവം? അപ്പോൾ അതിനൊരു റെസിപ്റ്റ്, എവിടെ ഒരു പരാതി കൊടുത്തതിൻ്റെ റെസിപ്റ്റ്. അപ്പോൾ അത് അന്വേഷിച്ച് നോക്കുമ്പോൾ ഇതേപോലെ തൃശ്ശൂരുമായി ബന്ധപ്പെട്ടിട്ട് വേറൊരു കിഷൻ എന്ന് പറയുന്ന ഒരാളൊരു പരാതി കൊടുത്തതിൻ്റെ റെസിപ്റ്റാണ് ഈ ഗദ്ദാഫി ഇവിടെ കൊടുത്തിട്ടുള്ളത്.
ഉം. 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 ഉം.
അപ്പം അതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കിഷൻ എന്ന് പറയുന്നത് ഹിന്ദു മഹാസഭ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ ഒരു നേതാവാണ്.
ഉം.
അപ്പം അവർ ഈ ബിൽഡിങ്, ഇപ്പം ഞാനൊരു ജ്വല്ലറി തുടങ്ങാൻ വേണ്ടിയിട്ട് തൃശ്ശൂർ അത്താണിക്കലൊരു ബിൽഡിങ് എടുത്തിരുന്നു, ഒരു 7 ഷട്ടർ. അപ്പം അതിനകത്ത് ഇവർ വന്നിട്ട് കയ്യേറിയിട്ട് ഞാൻ അഗ്രിമെൻറ്റുള്ള ഞാൻ എടുത്തിട്ടുള്ള റൂമിലും ഇവർ ഗുണ്ടായിസം കാണിച്ച് കയറിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചില ഇഷ്യൂ കാര്യങ്ങളൊക്കെ ആയിട്ട് അതിലൊരു തർക്കം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിലനിന്നിരുന്നു. അത് പിന്നെ കോടതി സ്റ്റേ കേസ് കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെയാണ് ഒരു പേര്. അത് ഈ റെസിപ്റ്റിൽ നിന്ന് കണ്ടതാണ്. ഇത് അല്ലാണ്ട് ഈ കിഷനുമായിട്ട് ഞാൻ വേറെ അങ്ങോട്ട് ആക്രമിക്കാൻ പോകുക ഇങ്ങോട്ട് ആക്രമിക്കാൻ വരിക അങ്ങനെയുള്ള വിഷയങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. അതൊന്ന്. പിന്നെ ഇത്രയും വലിയ കാര്യങ്ങൾ, ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അതിനൊരു തെളിവ് ഉണ്ടെങ്കിലല്ലേ അത് പബ്ലിഷ് ചെയ്യാൻ പാടുള്ളൂ.
ഉം.
അപ്പോൾ അതുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള മറുപടി ആൾക്കില്ല.
ഉം.
ആളൊരു സുഹൃത്ത് ഗൾഫിൽ നിന്ന് വിളിച്ച് വളരെ വേണ്ടപ്പെട്ട ആൾ പറഞ്ഞു, അതെൻ്റെ അടുത്ത് റെക്കോർഡുണ്ട്, വേണ്ടപ്പെട്ട ആൾ വിളിച്ച് പറഞ്ഞു എന്നൊക്കെയാണ് ആൾ പറയുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ ഒരാൾ വിളിച്ച് പറഞ്ഞിട്ട് അത് മറ്റുള്ള ഒരാളുടെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഇതുപോലൊരു ഓൺലൈൻ മീഡിയയിൽ പബ്ലിസിറ്റി ചെയ്തതിലാണോ ശരിക്കും ഇയാളുടെയൊക്കെ നീതി?
ഉം. ഉം.
പിന്നെ ഞാനും ഒരു കുടുംബമായിട്ട് ജീവിക്കുന്ന ഒരാളാണ്. പിന്നെ അത് മാത്രമല്ല, ഞാനൊരു സോഷ്യൽ പ്രവർത്തകനാണ്. അതായത് ഞാൻ പൊതുപ്രവർത്തകനാണ്, സോഷ്യൽ പ്രവർത്തകനാണ്. അപ്പോൾ എനിക്കും സൊസൈറ്റിയിലും എൻ്റേതായ മാന്യത ഉണ്ട്. അപ്പോൾ ഇതൊക്കെ തകർക്കാനും കരുതിക്കൂട്ടി ഇപ്പം ഈ ഗദ്ദാഫി എന്ന് പറയുന്ന പക്ക തട്ടിപ്പ് വീരൻ, നിങ്ങൾക്ക് മീഡിയക്കായാലും ഡിപ്പാർട്ട്മെൻറ്റിനായാലും അന്വേഷിച്ചാൽ അറിയാൻ പറ്റും ഗദ്ദാഫി എന്താണെന്നുള്ളത് കറക്റ്റായിട്ട്. ഇപ്പോൾ ഏത് സ്റ്റേഷനിൽ പോയിട്ട്, ഇപ്പോൾ കുന്നംകുളം സ്റ്റേഷനിൽ പോയിട്ട് എൻ്റെ ഒരു വാഹനം ഇങ്ങനെ എന്നെ വർക്ക്ഷോപ്പിൽ, ഒരു വർക്ക്ഷോപ്പിൽ കേച്ചേരിയിലൊരു വർക്ക്ഷോപ്പിൽ പണിയാൻ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ചോദിക്കുക, ഇത് ഗദ്ദാഫിയുടെ വർക്ക്ഷോപ്പാണോ? ആ കണക്കായി എന്ന് പോലീസുകാർ വരെ പറയുന്ന ഒരു രീതിയിലേക്ക് ആണ് ഇയാളത്.
പോലീസുകാർ വരെ, പോലീസ് സ്റ്റേഷനിലുള്ള ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ വരെ ഗദ്ദാഫിയുടെ ഗാരേജ് കൃത്യമായിട്ട് നിരീക്ഷണ വലയത്തിലാണെന്ന് മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായിട്ടും.
ഇത് ഞാൻ ചോദിക്കട്ടെ, ഗദ്ദാഫി വരുന്നു, ഇപ്പം ഈ പറയുന്ന വേറൊരു കഥാപാത്രം കിഷൻ വരുന്നു. ഈ ഒരു തട്ടിപ്പ് ശൃംഖല മൊത്തത്തിൽ ഒരു പ്ലാറ്റ്ഫോമിൽ ഒന്നിച്ചേരുകയും ഒരു ഗൂഢാലോചന അതിന് പിന്നിൽ വരികയും ഒരു മാധ്യമത്തെ ഉപയോഗിച്ച് അത്തരത്തിലുള്ളൊരു വാർത്ത മാനിപ്പുലേറ്റ് ചെയ്യുകയും അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ? കൃത്യമായിട്ടുള്ളൊരു ഗൂഢാലോചന നടന്നു എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഇതിൽ ഈ പറയുന്ന ഗദ്ദാഫി ഒരു ഭൂലോക, അതായത് നമ്മളെ നാട്ടിൽ അല്ലെങ്കിൽ ഒരു ഭൂലോക ഫ്രോഡാണ്. അങ്ങനത്തെ ഒരു ഗദ്ദാഫിയുടെ പുറകിൽ ആളെ സപ്പോർട്ട് ചെയ്യാൻ എന്തിനാണ് ഒരു ഈ പറയുന്നൊരു കിഷൻ എന്ന് പറയുന്നൊരു ആളുടെ ഒരു റെസിപ്റ്റ് അല്ലെങ്കിൽ അതിനകത്ത് വരുന്നത്? അപ്പോൾ ഈ പറയുന്ന ആളുകൾക്കും ഒന്നെങ്കിൽ എന്നെ ടാർഗറ്റ് ചെയ്തിട്ട് ഇവരെല്ലാം ഒരുമിച്ച് കൂടി എന്നെ മാനസികമായി എന്താ പീഡിപ്പിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ സാമ്പത്തികമായിട്ട് ഇനിയും തട്ടിയെടുക്കുക എന്നുള്ള ഒരു ഗൂഢാലോചനയുടെ ധാരണയാണിത്. കാരണം നമ്മളങ്ങനെ ന്യൂസ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളവരെ എന്തിനത് അങ്ങനെ എങ്ങനെയെന്ന് പറഞ്ഞ് അപ്പോൾ അവർ സെറ്റിൽമെൻറ്റ്, ഇതൊക്കെയാണ് ഇവരുടെ ഒരു ടാർഗറ്റ്. ഇപ്പോഴും ഗദ്ദാഫി ഈ പറയുന്ന വീഡിയോ കൊണ്ടുവന്നിട്ടുള്ളതും എന്നെ ഇതിൻ്റെ പേരിൽ പീഡിപ്പിച്ച് പൈസ തട്ടാന്നുള്ളൊരു ഇതന്നെ. കാരണം 7 ലക്ഷം രൂപ ഓൾറെഡി തട്ടിയെടുത്തല്ലോ. അപ്പം ഇതാണ് ആളുടെ ഇത്, ആ ഒരു ഗൂഢാലോചന തന്നെയാണ് ഇതിൻ്റെ പുറകിലുള്ളത്.
ശരിക്കും എന്താണ് ഡോക്ടർ മുജീബ് റഹ്മാൻ്റെ മുന്നോട്ടുള്ള പ്രയാണം? അതായത് നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണോ, അതോ ഏത് രീതിയിലാണ് ഇതിനെ പ്രതിരോധിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്?
അല്ല, തീർച്ചയായിട്ടും ഇവരെ എനിക്കെതിരെ ആരോപിച്ചിട്ടുള്ള ഈ ആരോപണം ശരിയാണോ ഇല്ലയോ എന്നുള്ളത് നമ്മുടെ നാട്ടിൽ നിയമപരമായിട്ട് അന്വേഷിച്ച് അറിയാൻ പറ്റുന്നതാണ്. അത് അന്വേഷിച്ചിട്ട് അത് ആ നിയമം നടക്കട്ടെ. കാരണം ഞാനങ്ങനെ പെൺ വാണിഭം നടത്തിയിട്ടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ വിഗ്രഹം മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ, അതല്ല ഈ പറയുന്ന എനിക്കെതിരെയുള്ള ആരോപണം, നീലചിത്ര നിർമ്മാണം, ഇത് പിന്നെ റൈസ് പുള്ളർ, ഇതൊക്കെ എനിക്കെതിരെ ഞാൻ തട്ടിപ്പുണ്ട്, അതിനുള്ള ഇതുണ്ടെങ്കിൽ അത് അതിൻ്റേതായ രീതിയിൽ പോട്ടെ.
നീലച്ചിത്ര നിർമ്മാണം.
പക്ഷേ ഇതൊന്നും ഒരു തെളിവുകളോ കാര്യങ്ങളോ ഇല്ലാതെ ആരും എന്തും പറഞ്ഞ് അങ്ങോട്ട് അപകീർത്തിപ്പെടുത്തി അതിനെ ഒരു ടാർഗറ്റ് ചെയ്തിട്ട് ഒരു കുടുംബത്തെ അങ്ങോട്ട് ഇല്ലാണ്ടാക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലാണ് ഇവർ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിന് നിയമപരമായിട്ട് തന്നെ ഞാൻ മുന്നോട്ട് പോകാനുള്ള തീരുമാനമാണ് എൻ്റെ.
നിയമപരമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ജേർണലിസ്റ്റ് എന്ന് പറയും ഈ വാർത്ത ഒരു രീതിയിലും ക്രോസ് ചെക്ക് ചെയ്യാതെ ഈ വാർത്ത പ്രസിദ്ധീകരിച്ച ജേർണലിസ്റ്റ് എന്ന് പറയുന്ന മാധ്യമ സ്ഥാപനത്തിനെതിരെയും ആ വാർത്ത അവതരിപ്പിച്ച ആ മാധ്യമ പ്രവർത്തകനെതിരെയും നിങ്ങൾ നിയമ നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നതാണ് വ്യക്തമാക്കുന്നത്.
തീർച്ചയായിട്ടും. കാരണം ഒരു നമ്മുടെ നാടിന് ഗദ്ദാഫിയെ പോലൊരു വേറൊരു വൈറസാണ് ഈ ജേർണലിസം എന്ന് പറയുന്ന ആ ഒരു പ്ലാറ്റ്ഫോം, അതിനെ അവതരിപ്പിക്കുന്ന ഈ യദു എന്ന് പറയുന്ന ആ ഒരു വ്യക്തി. അതല്ലെങ്കിൽ ഇത് ഒന്ന് ആലോചിച്ചുകൂടെ? ഇപ്പോൾ ഒരാളെ ടാർജറ്റാണെന്നുള്ളത് അത് കാണുന്ന ആൾ, എല്ലാ ആളുകളും എന്നെ ഫോണിൽ വിളിച്ചിട്ട് ഇത് കണ്ട ആളുകളൊക്കെ മുജീബ് സാറേ നിങ്ങൾ വിഷമിക്കണ്ട, ഇത് നല്ല മരത്തിനാണ് എപ്പോഴും പുഴുക്കുത്തുണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പലരും എന്നെ വിളിച്ചിട്ട് ഇങ്ങോട്ട് ആശ്വസിപ്പിക്കുക ചെയ്യുന്നത്. കാരണം അത് ജനങ്ങൾക്ക് എന്നെ അറിയാം, ഞാൻ എന്താണ്, ഞാൻ എവിടെ നിന്നാണ് തുടങ്ങുന്നത്, എവിടെ നിന്നാണ് ചെയ്യുന്നത്. ഇവർ പറയുന്ന പോലെ ഈ വണ്ടി റെൻറ്റിന് എടുത്തിട്ട് അല്ലെങ്കിൽ വിൽക്കേണ്ടതായിട്ടോ എനിക്കെതിരെ കേസോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ കാണട്ടെ, അതിൽ സത്യം ഉണ്ടാവും. പക്ഷെ ഇതൊന്നുമില്ല. കാരണം ഞാൻ 10-18 വയസ്സ് മുതൽ തന്നെ ഞാൻ ബെൻസ് വണ്ടി ഉപയോഗിക്കുന്ന ആളാണ്. എൻ്റെ കുടുംബം എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല നല്ല തറവാടാണ്. അത് നിങ്ങൾക്ക് എൻ്റെ നാട്ടിൽ വന്ന് അന്വേഷിച്ചാലൊക്കെ അറിയാൻ പറ്റും. ആ വീഡിയോയിൽ ഗദ്ദാഫി എൻ്റെ നാട്ടിൽ അന്വേഷിച്ചു എന്നെ പറ്റിയിട്ട് വളരെ മോശമായ അഭിപ്രായം ഒരിക്കലും അങ്ങനെ വരില്ല. എന്നിട്ട് അന്വേഷിച്ചാൽ എനിക്കെതിരെ എന്തെങ്കിലും റോങ് ആണ് പറയുന്നത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ നാട്ടിലെ ജനങ്ങൾ അയാളെ വെറുതെ വിടില്ല. കാരണം എൻ്റെ നാട്ടുകാർക്ക് ഞാൻ എന്താണ് നന്നായിട്ട് അറിയാം, എൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ എന്താണെന്ന് അറിയാം. അപ്പോൾ അതുകൊണ്ട് ഈ വാർത്ത വന്നതിന് ശേഷം പല ആളുകളും എന്നെ വിളിച്ചിട്ട് ഇങ്ങോട്ട് ആശ്വസിപ്പിക്കുക ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നിയമപരമായിട്ട് അതിന് മുന്നോട്ട് പോകും.
പ്രിയ പ്രേക്ഷകരെ, എത്ര ഭീകരമാണ് കാര്യങ്ങളെന്ന് ഒന്ന് മനസ്സിലാക്കണം. മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് അല്ലെങ്കിൽ മാധ്യമ സ്ഥാപനം എന്ന് പറയുന്നത് സമൂഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ധർമ്മം നിർവഹിക്കുന്ന ഒരു വിഭാഗമാണ്. ഒരു വാർത്ത നമ്മുടെ കയ്യിൽ കിട്ടിയാൽ പ്രിയപ്പെട്ട ജേർണലിസ്റ്റ് എന്ന് പറയുന്ന മാധ്യമ സ്ഥാപനത്തിനോടും ഈ വാർത്ത കൈകാര്യം ചെയ്ത മാധ്യമ പ്രവർത്തകനായിട്ടുള്ള യദു നാരായണൻ എന്ന് പറയുന്ന അവതാരകനോട് കൂടിയിട്ടാണ് സംസാരിക്കുന്നത്. ഈ പറയുന്നത് ഒരു വാർത്ത, ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ള മാധ്യമ പ്രവർത്തകരും ഞാൻ ജോലി ചെയ്യുന്ന മാധ്യമ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളും എന്താണ് ആദ്യം മനസ്സിലാക്കേണ്ടത്? ഒരു വാർത്ത, ഒരു വിഷയം നമ്മുടെ കയ്യിൽ കിട്ടി കഴിഞ്ഞാൽ അതിൽ 100% സത്യസന്ധതയുണ്ടോ എന്നാണ് നമ്മൾ ആദ്യം ചെക്ക് ചെയ്യേണ്ടത്, നമ്മൾ ആദ്യം പരിശോധിക്കേണ്ടത്. 1% പോലും സത്യസന്ധത, 1% പോലും നമുക്ക് ആ ഒരു വിഷയത്തിൽ സംശയമുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ ക്രോസ് ചെക്ക് ചെയ്യാതെ, അതിൻ്റെ ഫാക്ട് ചെക്ക് ചെയ്യാതെ ആ വാർത്ത കൈകാര്യം ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ജേർണലിസം എന്ന് പറയുന്ന മാധ്യമപ്രവർത്തനം എന്ന് പറയുന്ന അടിസ്ഥാന പ്രൊഫഷണൽ ജോലിയുടെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം. ഇത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. എന്തായാലും ഡോക്ടർ മുജീബ് റഹ്മാൻ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നു. ഈ പറയുന്ന ഗദ്ദാഫിക്കെതിരെ മുന്നോട്ട് പോകുന്നു, ഈ പറയുന്ന കിഷനെതിരെ മുന്നോട്ട് പോകുന്നു. ഈ പറയുന്ന ഈ വാർത്ത ഒരു രീതിയിലും ക്രോസ് ചെക്ക് ചെയ്യാതെ, ഫാക്ട് ചെക്ക് ചെയ്യാതെ കൊടുത്ത ജേർണലിസ്റ്റ് എന്ന് പറയുന്ന മാധ്യമ സ്ഥാപനത്തിനെതിരെയും യദു നാരായണൻ എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകനെതിരെയും ഇതാ നിയമ നടപടിയുമായി ഡിഫോമേഷൻ കേസുമായി മുന്നോട്ട് പോകുമെന്ന് ഡോക്ടർ മുജീബ് റഹ്മാൻ 101% ആവർത്തിച്ചു പറഞ്ഞിരിക്കുന്നു. നന്ദി, നമസ്കാരം.